നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഓഹരി വിപണിക്ക് ഇന്ന് ചരിത്ര ദിനമാണ്. സെൻസസ് ആദ്യമായി 470.71 പോയിന്റ് ഉയർന്ന് 79,159.89-ലും NEFT 164.10 പോയിന്റിൽ നിന്ന് ഉയർന്ന് 24,032.90-ലും എത്തി. ബുധനാഴ്ച സെൻസസും NEFTയും മികച്ച നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തത്. എന്നാൽ നേരിയ തിരിച്ചടിയോടെയാണ് ഇന്ന് വിപണി ആരംഭിച്ചത്. സെൻസസ് 94.13 പോയിന്റ് താഴ്ന്ന് 78,580.12-ലും NEFT 19.25 point താഴ്ന്ന് 23,849.55-ലുമാണ് വ്യാപാരം ആരംഭിച്ചത്. ഏഷ്യൻ വിപണി മൊത്തത്തിൽ ദുർബലമായതിന്റെ സൂചനകളാണ് ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിച്ചത്. എന്നാൽ banking, finance, technology, health care മേഖലകളിലേക്ക് നിക്ഷേപകർ കൂടുതലായി ചുവട് മാറ്റിയതോടെ വിപണിയിൽ ഉണർവ് പ്രകടമായി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം എക്കാലത്തെയും ഉയരത്തിലാണ് വീണ്ടും വിപണി എത്തിയിരിക്കുന്നത്. ആഭ്യന്തര വിപണിയിൽ നിക്ഷേപകർ പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസമാണ് ഓഹരി വിപണിക്ക് കരുത്തായത്. കോർപ്പറേറ്റ് വരുമാനം, സുസ്ഥിരമായ വിദേശ നിക്ഷേപം എന്നിവയും റെക്കോർഡ് പ്രകടനത്തിന് കാരണമായി. ആഗോള വിപണി സാമ്പത്തിക അനിശ്ചിതത്വത്തിലൂടെയാണ് കടന്നു പോകുമ്പോഴും ഇന്ത്യൻ വിപണി കാഴ്ചവെക്കുന്നത് റെക്കോർഡ് പ്രകടനമാണ്. ഇത് ശക്തമായ നിക്ഷേപ ലക്ഷ്യസ്ഥാനമായി രാജ്യം വളരുന്നതിന്റെ ശുഭസൂചനകളാണ് എന്ന് ഈ മേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.